മാന്യപ്രേക്ഷകർക്ക് മീഡിയ ടൈംസ് വിഷു പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മതസൗഹാർദ്ദത്തിൻ്റെയും മതമൈത്രിയുടെയും ഒക്കെ വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഓരോ കേരളീയനും വിഷു ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരാഘോഷം തന്നെയാണ് വിഷു. ഇന്നത്തെ വിഷുദിന നാളിൽ നമ്മോടൊപ്പം ഈ നാടൻപാട്ട് കലാകാരികൾ അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ്. ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
പേര് ലളിത.
ലളിത. നാടൻപാട്ട് കലയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എത്ര വർഷമായി?
രണ്ട് വർഷം കഴിഞ്ഞു.
മോളെ പേരെന്താ?
രഖില.
കെഗില, രഗില.
രഖില.
നാടൻപാട്ട് മാത്രമാണോ അതോ വേറെ വല്ല?
സിനിമാ പാട്ടും.
ആ, അതല്ലാതെ മറ്റ് ഏതെങ്കിലും കലായിനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു. ഓക്കെ. എവിടെ, ഏത് സ്കൂളിലാണ് പഠിച്ചത്?
പുറത്തൂർ ഹൈസ്കൂളിൽ.
എന്താ പേര്?
ഗോപിക.
ഗോപിക. നാടൻപാട്ട് സ്കൂൾ തലങ്ങളിലൊക്കെ ഒരുപാട് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മളൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടല്ലോ കാര്യങ്ങളൊക്കെ അല്ലേ?
ആ ആ ആ
എങ്ങനെ വിഷുവൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ചിരിക്കുക.
ആ ആ.
ഓക്കെ. എന്താ പേര്?
ശ്രീജിലാൽ.
ശ്രീജിലാൽ. എന്താ പഠിക്കാതോ?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടൊന്നിനും പോക്ക് തുടങ്ങിയിട്ടില്ല.
ഇല്ല. ഈ കലാഫീൽഡിൽ നിലവിലുണ്ട് അല്ലേ? ഓക്കെ. പാടാറാണോ അതോ വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ് ചെയ്യാറുണ്ട്?
ആ ഷോർട്ട് ഫിലിം അങ്ങനെ കുറേ ചെയ്യാറ്.
ഓക്കെ. എന്ത് പേര് പറഞ്ഞേ? നിതിൻ രാജ്. പ്രൊഫഷണലായിട്ട് ഇത് ചെയ്യുന്നുണ്ടോ? ചെണ്ട ചെയ്യുന്നുണ്ട്. അമ്പലങ്ങളിലൊക്കെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ട്. ഓക്കെ. എന്ത് മോൻ്റെ പേര് പറഞ്ഞേ? വിജയ്. ഓക്കെ. പഠിക്കല്ലേ? ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്? ടെൻത്ത് ഇപ്പം കഴിഞ്ഞു. എസ് എൽ സി എക്സാം എഴുതി അല്ലേ? ഓക്കെ. റിസൾട്ട് എത്തിയിട്ടില്ല, റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഓക്കെ. അപ്പോൾ ഇത്തരം കലാകാരന്മാരാണ് ഇന്ന് നമ്മോട് അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നത്. അവരുടെ വളരെ അനുഗ്രഹീതമായ ആ ശബ്ദം ഗാനങ്ങളിലൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് ആസ്വദിക്കുവാനുള്ള ഒരവസരമാണ് മീഡിയ ടൈംസ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി ഈ വിഷു പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ തന്നാ ദിന തന്നാ ദിന തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാ.
തന്നാനേ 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 തന്നാനേ
ചെറിയ പറമ്പിലെ ചെന്തെങ്ങിൻ തോപ്പിലെ ചെണ്ടാമുറി പോലെ പെണ്ണൊരുത്തി. ചെറിയ പറമ്പിലെ ചെന്തെങ്ങിൻ തോപ്പിലെ ചെണ്ടാമുറി പോലെ പെണ്ണൊരുത്തി. കണ്ടാലും വേണ്ടിലോള് കേട്ടാലും വേണ്ടിലോള് ഓല കൊടിക്കൊത്തൊരു കയ്യും മെയ്യും. കണ്ടാലും വേണ്ടിലോള് കേട്ടാലും വേണ്ടിലോള് ഓല കൊടിക്കൊത്തൊരു കയ്യും മെയ്യും. തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാ. പാട്. കുളിക്കാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചകിരിക്കുളത്തിൽ കുളിച്ചവളെ. കുളിക്കാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചകിരിക്കുളത്തിൽ കുളിച്ചവളെ. കുളിച്ചാലും വേണ്ടിലോള് കുളിച്ചില്ലേലും വേണ്ടിലോള് കുളിച്ചാലോ പെണ്ണൊട്ടും കുളിക്കാറില്ല. കുളിച്ചാലോ വേണ്ടിലോള് കുളിച്ചില്ലേലും വേണ്ടിലോള് കുളിച്ചാലോ പെണ്ണൊട്ടും കുളിക്കാറില്ല. നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാം തന്നാനേ നാനാനേ തന്നാനേ. ചിരിക്കാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചിറ പറ ചറ പറ ചിരിച്ചവളെ. ചിരിക്കാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചറ പറ ചറ പറ ചിരിച്ചവളെ. ചിരിച്ചാലോ വേണ്ടിലോള് ചിരിച്ചില്ലേലും വേണ്ടിലോള് ചിരിച്ചാലോ പെണ്ണൊട്ടും ചിരിക്കാറില്ല. ചിരിച്ചാലോ വേണ്ടിലോള് ചിരിച്ചില്ലേലും വേണ്ടിലോള് ചിരിച്ചാലോ പെണ്ണൊട്ടും ചിരിക്കാറില്ല. തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാം. കരയാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചറ പറ ചറ പറ കരഞ്ഞവളെ. കരയാൻ പറഞ്ഞപ്പോ പണ്ടൊരു കാലത്ത് ചറ പറ ചറ പറ കരഞ്ഞവളെ. കരഞ്ഞാലോ വേണ്ടിലോള് കരഞ്ഞില്ലേലും വേണ്ടിലോള് കരഞ്ഞാലോ പെണ്ണൊട്ടും കരയാറില്ല. കരഞ്ഞാലോ വേണ്ടിലോള് കരഞ്ഞില്ലേലും വേണ്ടിലോള് കരഞ്ഞാലോ പെണ്ണൊട്ടും കരയാറില്ല. തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാം. ചെറിയ പറമ്പിലെ ചെന്തെങ്ങിൻ തോപ്പിലെ ചെണ്ടാമുറി പോലെ പെണ്ണൊരുത്തി. ചെറിയ പറമ്പിലെ ചെന്തെങ്ങിൻ തോപ്പിലെ ചെണ്ടാമുറി പോലെ പെണ്ണൊരുത്തി. കണ്ടാലും വേണ്ടിലോള് കേട്ടാലും വേണ്ടിലോള് ഓല കൊടിക്കൊത്തൊരു കയ്യും മെയ്യും. കണ്ടാലും വേണ്ടിലോള് കേട്ടാലും വേണ്ടിലോള് ഓല കൊടിക്കൊത്തൊരു കയ്യും മെയ്യും.
തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാം തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ തനദിന തന്നദിന തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ തന്നദിന തന്നദിന തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ താനേ നന്നാ തന്നാനേ നാനാനേ തന്നാനേ തനദിന തന്നാനേ നാനാനേ തന്നാദിന തന്നാദിന.
ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. കുന്നിൻ കുമാരീതൻ കുന്നിൻ കുമാരീതൻ അങ്കത്തടം വെട്ടി സുന്ദര താരാവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. കുന്നിൻ കുമാരീതൻ കുന്നിൻ കുമാരീതൻ അങ്കത്തടം വെട്ടി സുന്ദര താരാവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട
ഹല ഹല മുണ്ട കലാതകൻ തന്റെ വലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ.
സിന്താരി തന്നൂടെ സിന്താരി തന്നൂടെ അങ്കത്തടം വെട്ടി സുന്ദര താരാവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. സിന്താരി തന്നൂടെ സിന്താരി തന്നൂടെ അങ്കത്തടം വെട്ടി സുന്ദര താരാവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട
കലാതകൻ തന്റെ
വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. നേരോടൊരുൾഹാസം നേരോടൊരുൾഹാസം നേരം കളയാതെ കാത്തിടുവാ.
നോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. നേരോടൊരുൾഹാസം നേരോടൊരുൾഹാസം നേരം കളയാതെ കാത്തിടുവാനോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ. ഹല ഹല മുണ്ട ഹല ഹല മുണ്ട കലാന്തകൻ തന്റെ വാലവടിഞ്ഞോടിവാ വടിവേലവാ നീലമയിലേറിവാ വടിവേലവാ നീലമയിലേറിവാ വടിവേലവാ നീലമയിലേറിവാ വടിവേലവാ നീലമയിലേറിവാ.
താരകപ്പെണ്ണാളെ കതിരാളും മിഴിയാളെ തമ്പൂരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടേ. താരകപ്പെണ്ണാളെ കതിരാളും മിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാറിൻ കോര പറിച്ചാട്ടെ. തകതക താത്തിനും തകത്തെയ്താര തകതിനും തകത്തെയ്താര താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര താത്തിനും തക തെയ്താര തകതിനും തക തെയ്താര താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര. ആ ഏ ഓ ആ ഏ ഓ ആ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ടേ. കണ്ടം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉള്ളം കിടുങ്ങാത്ത വേലക്കിടാങ്ങളുണ്ട്. തകതക താത്തിനും തക തെയ്താര
തകതിനും തകതൈതാര
താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര തക താത്തിനും തക തെയ്താര
തകതിനും തകതൈതാര താത്തിനും തക തകതിനും തകതാര
തകതിനും തക തെയ്താര. ആ ഏ ഓ ആ ഏ
ഓ ആ
വെച്ചമൻ തിന്നവളെ തത്ത ചുണ്ടുള്ള വാവുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണതു ചേറ്റിലാണേ. വെച്ചമൻ തിന്നവളെ തത്ത ചുണ്ടുള്ള വാവുറുക്കേ, അന്തിക്കൊരുത്തി മുറുക്കി പെരുത്തവൾ വീണതു ചേറ്റിലാണേ. തക തക താത്തിനും തക തെയ്താരാ,
തകതിനും തകതൈതാരാ
താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര തക താത്തിനും തക തെയ്താര.
തകതിനും തകതൈതാരാ താത്തിനും തക തകതിനും തക തകതിനും തകതൈതാരാ
ആ ഏ ഓ ആ ഏ ഓ ആ. നല്ലൊരു പൂവ് കണ്ടോ, പൂവിൻ കണ്ണു നിറഞ്ഞ കണ്ടോ, താരാട്ടു കേൾക്കാതുറങ്ങിയ കുഞ്ഞിൻ പഴങ്കഥ കേട്ടതവാ. നല്ലൊരു പൂവ് കണ്ടോ, പൂവിൻ കണ്ണു നിറഞ്ഞ കണ്ടോ, താരാട്ടു കേൾക്കാതുറങ്ങിയ കുഞ്ഞിൻ പഴങ്കഥ കേട്ടതാവാം. തക തക താത്തിനും തക തെയ്താരാ,
തകതിനും തകതൈതാരാ
താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താരാ, താത്തിനും തക തെയ്താരാ,
തകതിനും തകതൈതാരാ
താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താരാ. ആ ഏ ഓ ആ ഏ ഓ ആ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരും കോര പറിച്ചാട്ടെ. താരകപ്പെണ്ണാളെ കതിരാടും മിഴിയാളെ, തമ്പുരാനെത്തിടും മുമ്പേ കരിങ്കാരും കോര പറിച്ചാട്ടെ. തക തക താത്തിനും തക തെയ്താര, തകതിനും തക തെയ്താര, താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര, തക താത്തിനും തക തെയ്താര, തകതിനും തക തെയ്താര, താത്തിനും തക തകതിനും തക തകതിനും തക തെയ്താര. ആ ഏ ഓ ആ ഏ ഓ ആ.
ഒന്നാം ഞാൻ നല്ല ഇളം കഴുങ്ങ് അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽ കാകുങ്ങേ, പാൽ കാകുങ്ങിനും തല പൂത്തേ പിന്നെ പൂവൊന്നു നമ്മൾ കാണൂല അടി. ഒന്നാം നാം നല്ല ഇളം കാകുങ്ങേ അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽ കാകുങ്ങേ, പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ തെക്കേലെ പാത്തുന്റെ മോളാണ് നല്ല കാണാനഴകുള്ള കതിജക്കുട്ടി, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ തെക്കേലെ പാത്തുന്റെ മോളാണ് നല്ല കാണാനഴകുള്ള കതിജക്കുട്ടി, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ മലബാർ നെഞ്ചുള്ള പെണ്ണാണ് നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ മലബാർ നെഞ്ചുള്ള പെണ്ണാണ് നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ അമ്മാവന്മാരൊന്നും വന്നതില്ലേ പെണ്ണിനച്ചാരമൊന്നും കൊടുത്തതില്ലേ, അമ്മാവന്മാരൊന്നും വന്നതില്ലേ പെണ്ണിനച്ചാരമൊന്നും കൊടുത്തതില്ലേ. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ അങ്ങനെ ഇളവിരിഞ്ഞാടണ പാൽക്കാകുങ്ങേ പാൽക്കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ അമ്മായിമാരൊന്നും വന്നതില്ലേ പെണ്ണി സമ്മാനമൊന്നും കൊടുത്തതില്ലേ, അമ്മായിമാരൊന്നും വന്നതില്ലേ പെണ്ണി സമ്മാനമൊന്നും കൊടുത്തതില്ലേ. അടി ഒന്നാം നല്ല ഇളം കവുങ്ങ്, അങ്ങനെ ഇണവിരിഞ്ഞാടണ
പാൽ കവുങ്ങേ.
പാൽക്കവുങ്ങെന്തല പൂത്ത പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ തെക്കേലെ പാത്തുന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള കദിജക്കുട്ടി, ആരും കതിക്കണ പൂവാണ് അവള് തെക്കേലെ പാത്തുന്റെ മോളാണ്. ഒന്നാം
നല്ലൊരിളം കവുങ്ങേ, അങ്ങനെ ഇലവിരിഞ്ഞാടണ പാൽ കവുങ്ങേ.
പാൽക്കാവുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ആ അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, എന്നെ മാന വെറുക്കല്ലേ കദിജക്കുട്ടി, എന്റെ ഇപ്പാനെ വെറുക്കല്ലേ കദിജക്കുട്ടി. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ, അങ്ങനെ ഇണവിരിഞ്ഞാടണ
പാൽ കവുങ്ങേ, പാൽ കവുങ്ങിൻ തല പൂത്തേ പിന്നെ.
പൂവൊന്നും നമ്മൾ കാണൂല. ആ അഞ്ചു നേരം നിസ്കാരം മുടക്കരുതേ, ഉമ്മാനെ വെറുക്കല്ലേ കദിജക്കുട്ടി, എന്റെ ഉമ്മാനെ വെറുക്കല്ലേ കദിജക്കുട്ടി. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ, അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽ കാകുങ്ങേ, പാൽ കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ, അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽ കാകുങ്ങേ, പാൽ കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ അടി ഒന്നാം നല്ല ഇളം കാകുങ്ങ, അങ്ങനെ ഇണവിരിഞ്ഞാടണ പാൽ കാകുങ്ങേ, പാൽ കാകുങ്ങെന്തല പൂത്തേ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല.
കാണൂല.